ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടുകാർക്കും Eid Mubarak. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നമുക്ക് Eid Mubarak ഫോട്ടോ ഫ്രെയിമുകൾ വളരെ പെട്ടെന്ന് ഒറ്റ ക്ലിക്കിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഐഫോണിലുമുണ്ട്, ആൻഡ്രോയിഡിലുമുണ്ട്. ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് രണ്ട് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. തികച്ചും ഫ്രീ ആയിട്ടുള്ള ആപ്പാണ്. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയുള്ളൊക്കെ ഫ്രെയിമുകൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ഫോട്ടോ ഉണ്ടായാൽ മാത്രം മതി. നിങ്ങൾക്കും ഇതേ രീതിയിൽ നിങ്ങളുടെ കുട്ടികളുടെയും നിങ്ങളുടെ കമ്പനിയുടെയും ഒക്കെ ഫോട്ടോകൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ് പരിചയപ്പെടുന്നത്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ വേറെയുണ്ട്, വലിയ രീതിയിൽ ചെയ്യേണ്ട രീതികളൊക്കെ. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതൊരു സാധാരണക്കാരും ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. മാക്സിമം വീഡിയോ കൂട്ടുകാർ ഷെയർ ചെയ്യുക. എല്ലാവരും നല്ലൊരു പെരുന്നാൾ ആശംസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ഉണ്ടാവും. അവിടെ ഫോട്ടോ ഫ്രെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഫ്രെയിം ഏതാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ കൊണ്ട് ഈദ് എന്ന് പറയുന്ന നാലാമത്തെ കോളത്തിലുള്ള അതാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ ആ ഫോട്ടോ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്യുക. ഞാൻ അവിടെ കൊണ്ട് എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഇനി നമ്മുടെ കൈ വിരൽ കൊണ്ട് ആവശ്യാനുസരണം നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനുമുള്ള ഓപ്ഷനുണ്ട്. എന്നതിന് ശേഷം താഴെ കാണാൻ സാധിക്കുന്ന ടെക്സ്റ്റ് എന്നുള്ള ഭാഗം, ആ ടെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റിൽ കാണുന്ന കളർ ഭാഗത്ത് ആദ്യം ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ആ ടി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഏതാണ് അതോടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫസ്റ്റിൽ കാണുന്ന ആ കീബോർഡിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പേരെന്താണോ അത് നിങ്ങളോട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം എൻ്റെ പേര് എഴുതുന്നു, ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ പേരോട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളറുകളൊക്കെ ആക്കാം. ഇതിലേക്ക് ബ്ലാക്കാണ് വേണ്ടത്, എന്തായാലും ഞാൻ മഞ്ഞാക്കി പോയി. നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് സ്റ്റിക്കറുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഈദ് മുബാറക്കിൻ്റെ സ്റ്റിക്കറുകൾ ഒരുപാടുണ്ട്. അതിന് നമുക്കൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ സൈഡിലേക്ക് ഇതുപോലെ നീക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യം എവിടെയാണ് വെക്കേണ്ടത് ആ ഒരു പൊസിഷനിൽ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സേവ് എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആവുന്നതായിരിക്കും. ഓക്കെ, ചിലപ്പോൾ ഒരു പരസ്യമൊക്കെ വരും. പരസ്യം വന്നാൽ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചില പരസ്യങ്ങളൊക്കെ ചിലപ്പോൾ വരും, ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നമ്മളത് ഫ്രെയിം ആക്കി കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ജസ്റ്റ് സ്ക്രീനിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഫോട്ടോ ഫ്രെയിം എന്ന് കാണാൻ സാധിക്കും. മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫോട്ടോ ഫ്രെയിം, അതുപോലെ ഫോട്ടോ ഫ്രണ്ട്സ്, അങ്ങനെ കാണാൻ സാധിക്കും. അതിൽ ആദ്യം ഒന്നിന് മേലെ ടച്ച് ചെയ്യുക. ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ ആ സെലക്ട് ചെയ്യുക. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഫോട്ടോ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ കൊടുത്ത ആ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അത് നമുക്ക് ക്രോപ്പ് ചെയ്യാനും വലുതാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വലുതാക്കി ക്രോപ്പ് ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഷ്ടംപോലെ ഫ്രെയിമുകൾ വരും. കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിമുകൾ ഇവിടെ വരും. തല തിരിഞ്ഞാണ് വരുന്നത്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിമുകൾ വന്നതിന് ശേഷം നമ്മുടെ ഫോട്ടോ അതിനുള്ളിലേക്ക് കൈ വിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ കാണാൻ സാധിക്കും ഒരുപാട് ഫോട്ടോ ഫ്രെയിമുകൾ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാൻ തൽക്കാലം ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഓക്കെ, ഈദ് മുബാറക്കിൻ്റെ ഫ്രെയിമുകളാണ്. അതിലേക്ക് നമ്മുടെ ഫോട്ടോ ഇട്ട് കൊടുക്കലും മാത്രമേ നമുക്ക് പണിയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പണിയില്ല. ഏതൊരു സമയത്തും വളരെ പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ തൽക്കാലം ഈ മഞ്ഞ സെലക്ട് ചെയ്യുന്നു. മഞ്ഞ സെലക്ട് ചെയ്താൽ നമ്മുടെ ഫോട്ടോ കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പേരും കാര്യങ്ങളും ഇതിലും എഴുതാൻ സാധിക്കും. ടെക്സ്റ്റ് മുകളിൽ കാണുന്ന ടെക്സ്റ്റ് ബട്ടൺ നേരെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പേരും കാര്യങ്ങളും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ആപ്ലിക്കേഷൻ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.